മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം. സാന്ത്വനം പരമ്പരയ്ക്ക് നിറയെ ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങളും ഇന്ന് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണ്. സോഷ്യൽ മീഡിയാസിലും നിരവധി ഫാൻസ് പേജുകൾ ഇന്ന് സാന്ത്വനം താരങ്ങൾക്കുണ്ട്. സാന്ത്വനത്തിലെ ശിവാഞ്ജലി ജോഡികളെയാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടത്. ശിവാഞ്ജലി ജോഡികളിലൂടെയാണ് സാന്ത്വനം പരമ്പര കൂടുതൽ ജനങ്ങളിലേക്ക് അടുത്തറിഞ്ഞതും. അതുകൊണ്ട് തന്നെ ഇന്ന് യുവതലമുറയുൾപ്പെടെ നിരവധി ആരാധകർ സാന്ത്വനത്തിന് സ്വന്തമായിട്ടുണ്ട്. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിൻ്റെ റീമേക്കാണ് സാന്ത്വനം. എന്നാൽ ഒരുപാട് വ്യത്യസ്തപ്പെടുത്തിയാണ് പാണ്ഡ്യൻ സ്റ്റോഴ്സിൽ നിന്നും സാന്ത്വനത്തിൻ്റെ ഇപ്പോഴുള്ള കഥ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങളും പരമ്പരയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. സാന്ത്വനം പരമ്പരയുടെ സംവിധായകനായ ആദിത്യൻ്റെ മരണശേഷം കഥാഗതി ഒരുപാട് മാറ്റിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് വിമർശനങ്ങളും പരമ്പരയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ പരമ്പര അവസാനത്തോട് അടുക്കുകയാണ്. എന്നാൽ പ്രേക്ഷകർ ആഗ്രഹിച്ച പോലെ ഒരു സന്തോഷകരമായ എപ്പിസോഡുകളല്ല ഇപ്പോൾ സാന്ത്വനം പരമ്പരയിലൂടെ കടന്നു പോകുന്നത്. പരമ്പരയിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്ന കണ്ണൻ ഒരുപാട് മാറിക്കഴിഞ്ഞു. കണ്ണൻ്റെ ഈ പെരുമാറ്റം കാരണം സാന്ത്വനം വീടാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. അപ്പുവിൻ്റെ ദേവിയോടുള്ള പെരുമാറ്റം വളരെ ക്രൂരമായി പോയി എന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. എല്ലാവർക്കും വേണ്ടി ജീവിതം മാറ്റിവെച്ച് ദേവിയെയും ബാലനെയും ഇപ്പോൾ എല്ലാവരും തള്ളിക്കളഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായി. ഇപ്പോൾ സാന്ത്വനം പരമ്പര കാണാനേ തോന്നുന്നില്ല. വെറും കണ്ണീരും കൈയും മാത്രമാണല്ലോ പരമ്പരയിൽ കാണിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത്. എത്രയും പെട്ടെന്ന് പരമ്പര ഒന്ന് അവസാനിപ്പിച്ച് തരുമോ എന്ന് ചോദിക്കുന്ന പ്രേക്ഷകരുമുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാ ഉത്തരവാദിത്തങ്ങളും അനിയന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് ദേവിയും ബാലനും സാന്ത്വനം വീട് വിട്ടിറങ്ങുകയാണ്. ദേവൂട്ടിക്ക് മേൽ അപ്പു ഏർപ്പെടുത്തിയ വിലക്കാണ് ദേവിയെയും ബാലനെയും അത്രയധികം വിഷമിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സാന്ത്വനം വീട് വിട്ട് ഇറങ്ങുകയാണ് ദേവിയും ബാലനും. ഇനി ഇവർ എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയാണ് ജീവിക്കുന്നത് എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒരു സന്തോഷകരമായ എപ്പിസോഡായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പരമ്പര നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കണമെന്ന ആഗ്രഹമാണ് ഇപ്പോൾ പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നത്. സാന്ത്വനം സീരിയലിന്റെ വൈകാരികമായ ക്ലൈമാക്സ് എപ്പിസോഡുകൾ കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പരമ്പരയുടെ ആരാധകർ.